നമസ്കാരം കൂട്ടുകാരെ. ഇത് ഞാനന്ന് ഗണേശോത്സവം നടത്തിയില്ലേ സ്കൂളിൽ, അതിൻ്റെ കുറേ ക്ലിപ്സ് എനിക്ക് നഷ്ടപ്പെട്ടായിരുന്നു. അതിൽ കുറച്ചൊക്കെ എനിക്ക് റിക്കവറായി. അന്നേരം അത് വെച്ചുകൊണ്ട് അന്ന് നിമഞ്ജനം, അതായിരുന്നു മെയിൻ ഡേ. ആ നിമഞ്ജനം ചെയ്ത ആ ദിവസത്തെ ക്ലിപ്സാണ് എനിക്ക് നഷ്ടമായത്. അതിൽ കുറച്ചൊക്കെ കിട്ടി. എന്നാലും ലഡു ലേലം ചെയ്യുന്നതും, ശരിക്കും ഒരു 5 കിലോയുടെ ലഡു ഉണ്ടായിരുന്നു, അത് ലേലം ചെയ്യുന്നതും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം എനിക്ക് നഷ്ടമായി. പിന്നെ ഉള്ളത് വെച്ച് ഞാൻ ആ നിമഞ്ജനം ദിവസത്തെ എനിക്കൊരു ഭയങ്കര വിഷമമായി പോയായിരുന്നു. ആ മെയിൻ ദിവസത്തെ വീഡിയോസാണ്, വീഡിയോ ക്ലിപ്സാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. എന്തായാലും ആ ഉള്ളതൊക്കെ എനിക്ക് തിരിച്ച് കിട്ടിയതൊക്കെ വെച്ച് ഞാൻ ഒരു ചെറിയ ഇത് തയ്യാറാക്കുകയാണ്. താമസിച്ചു പോയി, ഒത്തിരി ദിവസങ്ങൾ താമസിച്ചത്. ശരിക്കും പറഞ്ഞാൽ സെപ്റ്റംബറിൽ നടന്നതാണ്, ഇപ്പോൾ ഒക്ടോബറായി. എന്നാലും ശരി, എനിക്കത് ഇത് ചെയ്യണമെന്നുണ്ട്, അപ്ലോഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇത് നമ്മുടെ സ്കൂളിലെ ഡാൻസ് ടീച്ചറാണ്. പിള്ളേരുടെ ലഡു, പിള്ളേർ വാങ്ങിച്ചു വെച്ച ലഡു ലേലത്തിൽ പിടിച്ചത് ആ ടീച്ചറാണ്. ഇത് ലഡു ഇതിങ്ങനെ തലയിലൊക്കെ വെച്ച് കൊടുക്കണം എന്നുള്ളതാണ്. ഇത് നമ്മുടെ ലക്കി ലഡുവാണ്. ലക്കിയുടെ ലഡു UKG പഠിക്കുന്ന, അത് നറുക്കെടുക്കുന്നതാണ്. അത് UKGയിൽ ഒരു കുട്ടിക്കാണ് കിട്ടിയത്. കുട്ടിയുടെ അമ്മയാണ് അത്, ശ്രീലക്ഷ്മി. നമ്മുടെ സ്കൂളിൽ തന്നെ പഠിച്ചതാണ് ശ്രീലക്ഷ്മി. ഇപ്പം മോളും നമ്മുടെ സ്കൂളിൽ തന്നെ പഠിക്കുന്നു. ടീച്ചേഴ്സെല്ലാം കൂടെയാണ് ലക്കി ലഡു കൊടുക്കുന്നത്. കുട്ടിക്ക് കൊടുക്കുകയാണ് lucky laddu. Jereena madam, Lalitha madam, Shobha madam, ഇവർ മൂന്ന് പേരും കൂടിയാണ് ലക്കി ലഡു ആ കൊച്ചിന് കൊടുത്ത് തലയിൽ വെച്ച് അതും കൊടുക്കേണ്ടത്. എല്ലാം അങ്ങനെ തന്നെയാണ്. അത് കൂപ്പൺ എടുക്കുന്നതാണ്. ആ കൂപ്പൺ നറുക്കിട്ട് അതിൽ നിന്നും സെലക്ട് ആയതാണ് ഈ കുട്ടി. ഭയങ്കര സന്തോഷം അവർക്ക്. അത് കഴിഞ്ഞ് ശ്രീലക്ഷ്മി എന്നാ കുട്ടിയുടെ അമ്മയുടെ പേര്. ദേ അടുത്തത് ശ്രീലക്ഷ്മി ഫ്രൂട്ട്സൊക്കെ ലേലത്തിൽ എടുത്തു. ഇത് ലേലം വിളിക്കണമെന്നൊക്കെ നിർബന്ധമാണ് കേട്ടോ, അതുകൊണ്ടാണ് എടുത്തു. നമ്മുടെ ലഡു, ആ മെയിൻ ലഡു 5 കിലോയുടെ ലഡു എത്രയ്ക്കാണ് പോയെന്നറിയാമോ? 27,000. പിന്നെ ഇതൊക്കെ അതുപോലെ തന്നെ ഏകദേശം എല്ലാ സാധനങ്ങളും ഇതുപോലെ ഒരു വലിയ നമുക്ക് അത്ഭുതം തോന്നും നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക്. 5 കിലോയുടെ ലഡു 27,000 രൂപയ്ക്ക് അവരന്നേരം തന്നെ അതൊരു ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ, ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ സ്റ്റാഫായിരുന്നു. അപ്പോൾ സാറിൻ്റെ മോളും നമ്മുടെ സ്കൂളിലാണ് പഠിക്കുന്നത്. ഈമക്കുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
അത് ആ വീഡിയോ ഒക്കെ എനിക്ക് നഷ്ടമായി, എനിക്ക് കിട്ടിയില്ല. അതെങ്ങനെ പോയെന്നറിയത്തില്ല. ഇതടുത്തത് ഫ്രൂട്ട്സ് നമ്മുടെ സ്കൂളിലെ തന്നെ ഒരു കുട്ടിയുടെ പേരൻ്റായ ഇത് ശ്രീശൈലം ആണ്. ശ്രീശൈലം എന്ന പേര് കേട്ടോ. പുള്ളിക്കാരനാണ് ലേലത്തിൽ പിടിച്ചത്. പ്രസാദം ലെമൺ റൈസാണ് പ്രസാദമായിട്ട് കൊടുക്കുന്നത്. ടീച്ചേഴ്സ് അത് പിള്ളേർക്ക് വിതരണം ചെയ്യുകയാണ്. അതിൻ്റെ കൂടെ ഏതാണ്ട് എന്താണ് ഇതൊക്കെ വറുത്തൊക്കെ ഉള്ളത്, നമ്മുടെ പപ്പടമൊക്കെ പോലെയുള്ള സാധനങ്ങൾ അതൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക്. എന്നിട്ട് പിന്നെ നാട്ടുകാർക്കും കൊടുക്കണമെന്നുള്ളതാണ്. ഇനി നമ്മുടെ വിനായകനെ നിമഞ്ജനത്തിന് വേണ്ടി എടുക്കുകയാണ്. എനിക്ക് നിമഞ്ജനം ചെയ്ത വീഡിയോ ഒക്കെ നഷ്ടമായി പോയി. എല്ലാം ലേലത്തിൽ പോയപ്പം ഗണേശനെ നോക്കിക്കുക, ഗണേശൻ്റെ മാലയും പിന്നെ എന്താ ആ മുണ്ട് പോലത്തെ തോളയിലിട്ടിരിക്കുന്ന അതൊക്കെ കൂടെ ഇമക്കുട്ടിയൊക്കെയാണ് കിട്ടിയത് കേട്ടോ. അതൊക്കെ ആ വീഡിയോ ഒക്കെ എനിക്ക് നഷ്ടമായിപ്പോയി. ഇമക്കുട്ടിക്ക് കൊടുക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. കുട്ടിക്ക് നല്ല പനിയൊക്കെ ആയിരുന്നു ആ ദിവസം. ഇനിയിപ്പം വിനായകനെ എടുത്ത് മാറ്റി വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകണം. സാധാരണ ട്രാക്ടറിലാകുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാലും കാണാൻ പറ്റും. പക്ഷേ ഇപ്രാവശ്യം എന്തോ അറിയത്തില്ല, ഇമക്കുട്ടിയുടെ ഡാഡിയാണ് തീരുമാനിച്ചത്. നമ്മുടെ ബസ്സിൻ്റെ ഡ്രൈവർ നാഗരാജുവും എല്ലാവരും കൂടിയാണ്, നമ്മുടെ പേരൻസും എല്ലാവരും കൂടിയാണ് ഗണേശനെ എടുക്കുന്നത്. ആ റൂമിൽ നിന്നും ഇറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ആ ഡോറിൽ കൂടി ഇറങ്ങുകയില്ലായിരുന്നു. ഒരു വിധത്തിലാണ് എടുത്തത്. അടുത്ത വീഡിയോ കണ്ടത് കാണാം.